അവിടെ ഇരിക്ക്, ഇന്നെ നോക്കിയിരിക്ക്. കാടമുട്ടം വെച്ച് പുയിങ്ങനുള്ളൂ, പുയിങ്ങിട്ട് കൊണ്ടുവരും. ഏയ് മീമി കാട്ടലടി, വീഡിയോ കൊട്ടാവൂല. ഏതപ്പള് ഇജ്ജ് മീമി കാട്ടാക്കല്ലേ?
ടോസ്. ഞാനൊക്കെ ടോസ് എടുത്തില്ലേ?
ആ, അവിടെ പറഞ്ഞ ദിവസം ഇടാൻ പറയും.
ഒരു ടോസ് കിട്ടൂല.
ആ, അങ്ങനെ പാത്തക്കണം കേട്ടോ. ആ, കണ്ണീരിൻ പൂക്കളാൽ ഒരിക്കലും മറക്കാതെ എൻ കൽബിൽ വസിക്കാൻ.
സ്പോർട്സിന് പങ്കെടുത്തില്ലേ? അപ്പൊ ഗോൾക്ക് കിട്ടി.
ഇജ്ജെന്താ പങ്കെടുക്കാഞ്ഞേ?
ഞാൻ പങ്കെടുത്തില്ലേ?
ആ, എന്തേ?
ഞാൻ പങ്കെടുത്തു.
എന്നിട്ടോ?
ഓടിപ്പോ കിട്ടിയില്ല.
ഇനി കഴിഞ്ഞ കൂടെ എത്ര ഉള്ളൂ?
എന്ത്? അത് പോരെ?
1, 2, 3, 4.
അവിടെ ഉണ്ട്.
സത്യത്തിൽ ഇച്ചാൻ ഇഷ്ടടി. അല്ല, അത് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം, അള്ളാഹു സത്യം.
ഓക്കെ.
അതൊക്കെ ഇഷ്ടമാണോ? ഇല്ല ഇല്ലടി. കുഞ്ഞുമണി ഇന്ന് ബാലവാടിക്ക് പോകും ഇൻഷാ അല്ലാ. പോലെ. Good morning guys. Good morning പറയുമ്പോ ഗുഡ് MORNING ആദ്യം പറയാ ആണോ? ഇന്ന് നമ്മൾ രാവിലെ എന്താണ് തിന്നണത്?
ഇഡലി.
ഏ, എന്ത്?
ഇഡലി.
ഇതാരാ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത്?
ഇമ്മച്ചി.
ഇപ്പച്ചി അടി. ഇന്ന് ഇപ്പച്ചി ഉണ്ടാക്കിയ breakfast.
ഇന്ന് ഇമ്മച്ചി.
ദയാ, അത് ഇഷ്ടപ്പെട്ടോ? ഏ, എന്താ ഇന്ന് ഇഡ്ഡലിയോ? ഏയ്, നല്ല വെള്ള ഇഡ്ഡലി.
അപ്പച്ചി.
ഏ?
ഇപ്പച്ചി കൊണ്ടാ.
ഞങ്ങൾക്കൊരു പാട്ട് എഴുതി രാവിലെ തന്നെ. ധനിയ?
ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
എന്താണത്?
അറോട്ട.
കാടമുട്ടി പാടഞ്ഞ രാവിലെ.
ഞങ്ങൾക്ക് അറോട്ടല്ലേ?
ഞങ്ങൾക്കൊരു പാട്ട് എഴുതി തരാം രാവിലെ തന്നെ. ഒരു പാട്ട് ഇഷ്ടാവോ? എടിപ്പച്ചിക്ക് പാട്ട് പാടാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് പാടിത്തരാം. പാടട്ടെ പ്ലീസ്? പാടിയ കുഴപ്പമില്ലല്ലോ. നിങ്ങളെ ഇഷ്ടമായിട്ട് പാടട്ടെ, നിങ്ങൾക്ക് വേണ്ടി പാടട്ടെ. ഞാൻ ഇഷ്ടം അങ്ങനെ പറയാൻ, ഇഷ്ടം അങ്ങനെ ഇഷ്ടമായിട്ട് പറയാം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി, ഞാൻ പാടുകയാണ്. ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാക്കിട്ടോ. റെഡി, 1 2 3. ഒരിക്കലും മറക്കാതെ എൻ കൽബിൽ വസിക്കാൻ. അയ്യാ പെണ്ണ് എന്റെ പാട്ടിന്റെ മൂട് കളഞ്ഞോളൂ. ഞാൻ പാടൂല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇന്നെ നോക്കിയിരിക്ക്. കാടമുട്ടം വെച്ച് പുയിങ്ങനുള്ളൂ, പുയിങ്ങിട്ട് കൊണ്ടുവരും. ഏയ് മീമി കാട്ടലടി, വീഡിയോ കൊട്ടാവൂല. ഏതപ്പള് ഇജ്ജ് മീമി കാട്ടാക്കല്ലേ?
ഞാനൊക്കെ ടോസ് എടുത്തില്ലേ?
ആ, അവിടെ പറഞ്ഞ ദിവസം ഇടാൻ പറയും.
ഒരു ടോസ് കിട്ടൂല.
ആ, അങ്ങനെ പാത്തക്കണം കേട്ടോ. ആ, എന്നാ ഇരുന്ന് പാടട്ടെ. ഏ, റെഡി, 1. നിങ്ങൾ റെഡി 1 2 3 പറയുന്നാലേ ഞാൻ പാടുള്ളൂ. പറ. ആയിക്കോട്ടെ. ഒരിക്കലും മറക്കാതെ എൻ കൽബിൽ വസിക്കാൻ താജ്മഹൽ തീർത്തില്ലേ കണ്ണീരിൻ പൂക്കളാൽ. ഒരിക്കലും മറക്കാതെ എൻ കൽബിൽ വസിക്കാൻ താജ്മഹൽ തീർത്തില്ലേ കണ്ണീരിൻ പൂക്കളാൽ. ആ, എന്നാ പറയാ, പാടുന്നില്ല. ആ, പറ.
എന്റെ സ്കൂളത്തെ കുട്ടികളൊക്കെ അല്ലേ,
ആ ആ സ്കൂളിൽ കുട്ടികളെന്താ?
ഓൽക്ക് കുട്ടികൾക്ക്, എന്റെ സ്കൂളത്തെ കുട്ടികൾക്ക് മൊത്തം ട്രോഫി കിട്ടി.
എന്തിന്?
നീ ഞങ്ങൾക്കും കിട്ടി.
എന്തിനാ കിട്ടിയ ട്രോഫി? എന്താ കിട്ടിയത്?
അല്ലേ, സ്പോർട്സിന് പങ്കെടുത്തില്ലേ, അപ്പൊ ഓൾക്ക് കിട്ടി.
ആ ഇജ്ജെന്താ പങ്കെടുക്കാഞ്ഞേ?
ഞാൻ പങ്കെടുത്തില്ലേ, ഞാൻ പങ്കെടുത്തു.
ആ എന്തേ? എന്നിട്ടോ
ഓടിയപ്പോ കിട്ടിയില്ല.
ഇതിനെ എടുക്കാൻ ഇറങ്ങി പോണത്?
അപ്പൊ എനിക്ക് കിട്ടിയില്ല. ഇനിയോ ഇനി ഞങ്ങൾക്ക് ഡാൻസിനും കിട്ടും ട്രോഫി.
ആ എന്നാ എന്തിന് ഇതിനെടുക്ക പോണത്? കാളമുട്ട ഭംഗി മോട്ടിയെ.
വെച്ചിക്കണം.
ഐസ് കുട്ടികൾക്ക് കാടമുട്ട 2 4 6 8 10. രണ്ടെണ്ണം തനിക്ക്, രണ്ടെണ്ണം തേരക്ക്, ആറെണ്ണം മോട്ടിക്ക്.
അതെ.
അങ്ങനെയാണ് ഗൈസ് ഇവിടെ കാടമുട്ട പൊരിക്കുന്നത്. അവിടെ ഇരുന്നോളൂ, ഞാൻ അങ്ങോട്ട് വരണം, ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ്. ഓക്കെ, ഞാൻ ഇപ്പച്ചി പാരുന്ന ഗൈസ്.
കുറയാണേ,
മോട്ടിയുടെ സാമ്പാർ ഗൈസ്. ഇങ്ങോട്ട് എടുത്ത് വെക്ക്, കുറച്ച് എടുത്ത് വെക്ക്, എനിക്ക് ചിന്തോന്ന് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കുഴപ്പമില്ല.
കുറച്ചുകൂടെ.
നിനക്ക് മിസ് വാരിത്തരല്ലേ?
പിന്നെ ദേറിയ അനക്കുന്ന സ്കൂളില്ല. ഓക്കെ,
അവൾക്കുണ്ട്.
അനക്കിന്ന് ബാലവാടി നിന്നിട്ട് തനിയെ ഇന്ന് ബാലവാടിക്കുണ്ടോ കുഞ്ഞാ? ഇജ്ജ് ബാലവാടിക്കുണ്ടോ?
മുടി വലിയതായി.
അത് വന്നായിക്കോട്ടെ, മുടിയല്ലേ.
ഇവിടെ ഇപ്പച്ചിന്റെ പ്ലേറ്റ് അവിടെ
അതെന്താ വേണ്ടാത്? മര്യാദ നിന്നോളി. ഇനി കഴിഞ്ഞ പാട് എത്ര ഉള്ളൂ?
ഉണ്ട്. അത് പോരെ?
1 2 3 4 നാലാ മതി തുടക്കത്തില്, പിന്നെ അങ്ങനെ കൂടിക്കോളൂ.
അവിടെ ഉണ്ട് പോരെ. ആവുന്നു.
ഗൈസ് എന്റെ പെണ്ണുങ്ങളോട് പറയല്ലോ കേട്ടോ, ഇഡ്ഡലി.
പിന്നെ തിന്നൂലട്ടോ നിങ്ങള്.
ഓ എന്താ, അയ്യോ അയ്യോ, ക്യാമറ മാറ്റാനൊക്കെ വേണ്ടി ഇത് കിട്ടില്ല കേട്ടോ, സൂം കിട്ടില്ല കേട്ടോ. എന്താ സ്മൂത്താണ് ഗൈസ്. ഇതാണ് അവളെ ഇഷ്ടം. ഇഡ്ഡലി കാണുമ്പോൾ ചോളപ്പ് ഭയങ്കര സ്നേഹം അവളോട്. സത്യത്തിൽ ചന ഇഷ്ടടി അല്ല, അത് ചച്ചനെ ഭയങ്കര ഇഷ്ടമാണ് സത്യം, അല്ലാതെ സത്യം.
ഏതാ കള്ളൻ. ഓക്കെ ഓക്കെ.
അതൊക്കെ എന്നെ ഇഷ്ടമുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ലടി. പിന്നെ അന്നെന്താ ബസ് നാളെ കളിയാക്കി പറഞ്ഞേ?
ഞാൻ ക്ലാസ് എന്തോ കുട്ടികളെന്തോ പറഞ്ഞ് കളിയാക്കി.
ഗായ്സ് ഇവിടെ ഇനി സ്കൂളിൽ നിർത്തുകയാണ്, ഇവിടെ എല്ലാവരും കളിയാക്കാണ് സ്കൂളിൽ. നീ സ്കൂൾ പോകണ്ട പറ കുട്ടി.
കുട്ടിയല്ല.
വണ്ടിത്തെ കുട്ടികളല്ലേ
വണ്ടിത്തെ കുട്ടികൾ എന്തിനാ കളിയാക്കണ? എന്ത് നോക്കി നേരെ നോക്കട്ടെ, ഞാൻ മുന്താ ഇവിടെ നോക്കട്ടെ, മുടി കണ്ടു മാറ്റി.
മുടി കാണിക്കുന്നു മാറ്റി
എന്നാ ഞാൻ കാര്യം ചേച്ചി, സ്കൂളിൽ പോകണ്ട കേട്ടോ, ബസ്സിൽ പോകണ്ട, നടന്നു പോയിക്കൊണ്ടിട്ടോ. അന്നെ അമ്മച്ചി കൈ പിടിച്ച് ഇങ്ങനെ ആക്കി തരും കേട്ടോ. ഓക്കെ, ആ പറ്റി ഉണ്ടായിരുന്നുണ്ട് പോകും.
പച്ചി കൊണ്ടാക്കി തരൂല്ലേ?
ഞാൻ ഗൈസ് 4 ഇഡ്ഡലി. പക്ഷെ എന്താ ഉരുളക്കിഴങ്ങ് നല്ലതാണ്. പിന്നെ എന്താ പറയുക, വലത്തെ കൈ കൊണ്ട് ആരും കയ്യിൽ പിടിക്കരുത്. പക്ഷെ ഞാൻ പിടിക്കണം നോക്കണ്ട, കാരണം എനിക്ക് അടുത്ത കയ്യിൽ ഫോണുണ്ട് ഗൈസ്. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഫുഡിൻ്റെ മാനേഴ്സാണ്, വലത്തെ കൈ കൊണ്ട് ഫുഡ് തൊടാതിരിക്കുക എന്നുള്ളത്. പിന്നെ ഇവിടെ പിന്നെ ഈ ചാറിൻ്റെ അന്ത്യം ഇന്നത്തോടെ തീരൂലേ? ഉച്ചക്ക് തന്നെ അടിക്കോ?
അതാണ് ഇഡ്ഡലി ഉണ്ടാക്കി.
ഇന്ന് ഉച്ചക്ക് അടിക്കോ?
ഇല്ല ഇല്ല, ഉച്ചക്ക് പോവില്ലല്ലേ?
സാധാരണ ഞങ്ങൾ ഇങ്ങനത്തെ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ 2-3 ദിവസം ഓടിക്കലുണ്ട്. അതാണ് ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ വീടിന്റെ കഴിവ് അതാണ്. ധന്യ എന്താ അവിടെ പണി?
സ്റ്റിക്കറ് ഓളെ കൈ സ്റ്റിക്കറ്.
ഇത് കടിപ്പിച്ച.
ഇത് എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. സാമ്പാർ ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
സാമ്പാറും ചോറും ഭയങ്കര ഇഷ്ടം.
ഇവള് 2 ദിവസമാണ് ആകെ ബാലവാടിക്ക് പോയത്. ഇനി ഇന്ന് പോകണ്ടോ? എന്തേ? എന്താ പോകത്ത്?
പോവാൻ മടിയാ അവൾക്ക്. പോവാൻ മടിയാ.
ആ എന്തോള് പോവാൻ മടി എന്തിനാ നോക്ക്?
ഓള് പോവുണ്ട് പറഞ്ഞല്ലോ. ഓൾ എന്നോട് പറഞ്ഞു ടീച്ചർ വരട്ടെ നമുക്ക് പോകാ പറഞ്ഞല്ലോ.
പറഞ്ഞോ? ആരെ കൊണ്ടായി തന്റെ? ആരെ കൊണ്ടായി തന്റെ? ഉമ്മച്ചിക്ക് വണ്ടി ഓട്ടാൻ അറിയാലോ, ഉമ്മച്ചിന്റെ വണ്ടി ഓട്ടല്.
നടന്നേ.
നടന്നാണ്ട് ഉമ്മച്ചിക്ക് ഊരവേദനയാണ്, നടക്കാൻ വയ്ക്കൂല. അന്നെ ഏറ്റവും വേണ്ട ഇത് നടക്കുവോ?
ഇല്ലേ, എടുക്കണം.
അന്നെ എടുത്തു കൊണ്ടുവരണോ?
ഇന്നലെ ഫുള്ള് എടുത്ത് വന്നത്.
പാവം എന്റെ ഭാര്യ ആകെ ക്ഷീണിച്ചാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. നീ വേണം നടന്നോ പോയിക്കോ കേട്ടോ. ആ എന്റെ പെണ്ണുങ്ങളെ കുഴക്കാനേ ഓളെ ഇതേറിയേ, എന്റെ പെണ്ണുങ്ങളെ കുഴക്കാനേ ഓള് പറഞ്ഞ കേട്ടോ. കളിച്ചല്ലേ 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 കളിച്ചല്ലേ.
എങ്ങനെയാ അത് ചായ കുടിച്ചിട്ടുണ്ട കോലം ശരിക്കിരുന്ന
അല്ല മുട്ട പുഴുങ്ങി മുട്ടിയ ഗൈസ്.
ഇതാ വെച്ചിട്ടോ.
വെച്ചിട്ടുള്ളൂ.
രാവിലെ കളിക്കാൻ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ വന്നിട്ട് ഈ സ്നേഹമൂറും സ്നേഹത്തിൽ ചാലിച്ച ഇഡ്ഡലി എൻ്റെ മോൾട്ടി എനിക്കായി.
ഏതാണ് ഒളിപ്പിച്ച്
എന്താണ് അങ്ങനെ വെച്ചുപൊളി?
അത് ഓള് കാലോണ്ട് എഴുതിയാണ്. നോക്ക്, അതാണ്ടോ അവിടെ ഇരിക്ക്.
ഇന്ന് പാലമാട്ട് പോയാലോ നമുക്ക് വേണ്ടിയാ?
വേണ്ട,
പോയി വരേ, ആണേ
ഞാൻ പോകൂല.
പോയി വരാം.
പോര്, പോയി വരാനാണ്.
നിങ്ങൾ പാലമാടൊക്കെ വേണം നിർത്തിക്കോ.
പോണോ?
നിങ്ങളെ പാലമാടൊക്കെ നിർത്തിക്കോ.
ആ
ഒരു പാലമാട്.
നമ്മള് വേറെ പരിപാടി നിന്നേ നമുക്ക്.
അല്ല, ഗൾഫിത്തെ പേരുണ്ടല്ലോ ഒന്ന്. അപ്പൊ പെട്ടി എന്താട്ടാ?
ആ ഇതവിടെന്നോ?
നമ്മളിവിടെ നോട്ടോ നമുക്ക്.
ആ ജിന്നമ്മ അന്നമ്മ മാതാക്കിയാലോ? ഓക്കെ ഓക്കെ, ജിമ്മ മാ നമുക്ക് കേട്ടോ.
ആ നിന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, ഞങ്ങൾ പോയിക്കൊണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ കിട്ടോ?
ആ എന്നിട്ട് ഞങ്ങൾ പോയിട്ട് പെട്ടി പൊളിച്ചിട്ട് എന്തൊക്കെയുണ്ട് മോട്ടിയെ?
ആ
മേക്കപ്പ് സെറ്റ് പുതിയതും.
നോക്കിയപ്പോ ഓള് ഒരു ഡോണറ്റിന്റെ ഷേപ്പ് പറഞ്ഞിനി.
ആ അതാ വന്നിങ്ങനെ ദനിയെ എനിക്ക് എല്ലാം കിട്ടും.
അപ്പൊ അത് ഞാൻ ഇവക്ക് കൊടുക്കാം, മിയമോൾക്ക്.
ഔ ഇതില്ലല്ലോ, ഇത്
കിട്ടുമ്പോ ഞാൻ ഉണ്ടാക്കാം.
ഇതില്ലല്ലോ.
മുക്കട്ടിലാണല്ലോ. എന്നെ കൊണ്ടുപോണ അങ്ങനെ
അത് നിങ്ങളെ പത്തേക്ക്.
ഇതിന്നെ പഠിച്ചണ്ടോ? ഇതിന്നെ പഠിച്ചാൽ മാത്രമേ വളർന്നിട്ടില്ല. മനസ്സിലായോ എനിക്ക്?
കൈ എടുത്ത ഇവിടെ കൈ വെക്കാൻ പാടില്ല.
ഞാൻ എന്റെ ആരാ അറിയോ? ഞാൻ ആരാ? ഞാൻ എന്റെ ആരാന്നാ പറയും പറയും.
കാക്കില്ല.
കണ്ട കാക്കന്നെ ഉള്ളൂ, അത്രന്നെ ഉള്ളൂ. ഞാൻ എന്റെ ആരാടി?
രാജാവ്.
വലിയ
രാജാവ്. ഇതാ എന്റെ അമ്മായി തള്ള തള്ളക്ക് പാറു.
അല്ല, അതിന്റെ പറ്റി.
ഞാൻ എന്റെ അപ്പച്ചിയാ. അപ്പച്ചിക്ക് കുടിക്കാൻ അവിടെ ചായ ഇട്ടിട്ടില്ല ഗൈസ്.
ക്ലാസ് ചൂടാക്കി വെച്ചിരുന്നു വെള്ളം.
ഗൈസ് ഞാൻ ചായ കുടിക്കാറില്ല, കുട്ടികൾക്ക് മോട്ടി ചായ കൊടുക്കാറില്ല, സൗന്ദര്യം പോകുന്നു പറഞ്ഞിട്ട്.
ആ ഒന്നുമില്ല,
ഇങ്ങനെ എന്താ ചായ കൊടുക്കാത്തത്?
ചായ ഞാൻ ഉണ്ടാക്കല്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് ആണോ ഗൈസ്?
ചായനേക്കാളും നല്ല വെള്ളം തന്നെയാണ്.
ഓള് പറയണത് ചായക്കാട്ടിലും നല്ലത് വള്ളമാണെന്നാണ് പറയണത്. ചായ കുടിച്ചോളി, രാവിലത്തെ breakfast നല്ലോണം കഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയാ.
മുക്കട്ടിക്ക് നമ്മളൊരു ചായ
ഗൈസ്, ഇവിടെ ഞങ്ങൾ ചായ ഉണ്ടാക്കൂല. കാരണം ഇവിടെ ഞങ്ങൾ ആർക്കെങ്കിലും വരുമ്പോൾ കൊടുക്കാൻ മാത്രമാണ് ഞങ്ങൾ പഞ്ചസാരയും ചായപ്പൊടിയും കൊണ്ടു വെച്ചിട്ടുള്ളത്. പിന്നെ ജ്യൂസ് അടിക്കാനും ജ്യൂസ് അടിക്കാനും ഇപ്പൊ എടുക്കില്ല.
ജ്യൂസ് അടിക്കലും എടുക്കല്ലോ ഇപ്പൊ.
കാരണം കാരക്കയിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, പിന്നെ പഴത്തിലൊക്കെ മധുരം ഉണ്ടാവും.
പഴത്തിലും.
ഞങ്ങൾ അത് അടിക്കലില്ല. ഞങ്ങൾ രാത്രി കിടക്കുമ്പോഴാണ് ജ്യൂസ് അടിക്കാറ് ഗൈസ്. അങ്ങനെ ഗൈസ്, ഇന്നത്തെ ശനിയാഴ്ച ഇവക്ക് സ്കൂളിൽ ലീവാണ്. നമ്മളെ കുഞ്ഞുമണി ഇന്ന് ബാലവാടിക്ക് പോകും ഇൻഷാ അല്ലാ. പോലെ എന്താ പോത്തെ? പല കുട്ടി പോണട്ടോ, എന്നാലും വലിയ കുട്ടിയാ താത്താനെ മാറിട്ടോ. താത്ത കണ്ടപ്പോ വലിയ കുട്ടീന്റെ സ്കൂളൊക്കെ പോണണ്ടോ ജി?
താത്ത ചായ കുടിച്ചണ പോലെ
ഇവിടുത്തെ നല്ല രസാട്ടോ ഗൈസ്. ഇവിടെ എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങൾ രാവിലെ ചായ കുടിക്കല്? ഇവിടെ വേറെ രസം എന്താ പറയുക, ഞങ്ങള് രാവിലെ ഇവള് എന്നോട് പറയും, ചിലപ്പോ മോട്ടി രാവിലെ നീച്ചും, ഇവിടെ സ്കൂൾക്ക് പോകുമ്പോ നീപ്പിച്ചൂലേ.
ഇരുന്നും കടന്നും. ഇവിടെ വാ, ഞങ്ങൾ നോക്ക്.
ആ മൂക്കോത്തി കൊടുത്താ മൂക്കോത്തടി മൂക്കോത്തടി.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങോട്ട് വാ. ഇടല്ലേ.
ഈ തൊള്ളിക്കിട്ടെ
ഇടല്ലേ.
എന്റെ തല ഞങ്ങൾ പൊളിച്ചു കേട്ടോ. മൂക്കുമ്പോ കഴിച്ചാല് ഗൈസ് ജലദോഷത്തെ വിട്ടു മാറുന്നില്ല. നോക്ക്, ഇജ്ജല്ലേ രാവിലെ പറയുന്ന ഉപ്പച്ചിനോട് ഞാൻ അങ്ങനെ എല്ലായിടത്തും സ്കൂൾക്ക് പോകണം, നിങ്ങൾ ഉപ്പച്ചി ഇമ്മച്ചി ഇങ്ങനെ കടന്നുറങ്ങും എന്നൊക്കെ പറഞ്ഞാണ്ടേ. ഗൈസ് രാവിലെ ഇപ്പൊക്ക് സ്കൂൾക്ക് പോകാൻ നീച്ച ഭയങ്കര ദേഷ്യം ചില നേരത്തെ കേട്ടോ.
ഇന്നിപ്പോ നേരത്തെ നീച്ചില്ല, സ്കൂളിലാത്തോണ്ട്.
ഇന്നിപ്പോ സ്കൂളില്ലാത്തതുകൊണ്ട് നേരത്തെ കാലത്ത് കുത്തി മറിഞ്ഞു വന്നിരിക്കണ.
ഇല്ലെങ്കിൽ ഞാൻ നേരെ നിങ്ങളെ വിളിച്ചുണർത്തുണ്ടാവും.
എന്താണ് കാണുന്നതായത്? മൂക്ക് കുട്ടികൾക്ക് ഉണ്ടാവൂടി മോട്ടി, അതിലിങ്ങനെ ഇച്ചിച്ചാണ്ട് കാര്യമില്ല.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ കണ്ണിലെ മുടിയൊന്ന് മാറ്റിക്കാൻ വേണ്ടി.
അങ്ങനെ ഗൈസ്, ഇങ്ങനെയാണ് ഞങ്ങൾ ഒരു ദിവസം രാവിലത്തെ ചായ കുടി ബ്ലോഗ് ഉണ്ടായാല്. സാധാരണ ഞങ്ങൾ അവിടെ കുടിക്കല്, പക്ഷെ ഞങ്ങൾ എന്താ വെച്ചാൽ ഇപ്പൊ ഈടായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ ആകുമ്പോൾ മനസ്സറിഞ്ഞ് കഴിക്കാം. 4 ഇഡ്ഡലി ഞാൻ രണ്ടെണ്ണം കുഴച്ച് കുഴച്ച് ഇങ്ങനെ ആക്കിക്കണ്. എനിക്ക് ആ നാലെണ്ണം ഞാൻ കുത്തി കയറ്റും ഇൻഷാ അല്ലാ. അങ്ങനെ ഞാൻ ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വ്ളോഗിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയ പത്നി മിൻഷ കുറ്റിക്കാടൻ പിന്നെ വൈൻഡപ്പ് ചെയ്യുന്നതാണ് ഈ വീഡിയോ.
ഞാനല്ല, നിങ്ങള്.
എന്താ മോട്ടിച്ച് ഇങ്ങനെ എന്താ വൈൻഡപ്പ് കൊഞ്ചാ നിൽക്കുന്നത്?
ഐസ്.
അപ്പോൾ ഗൈസ്, മോൾട്ടിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ തന്നെ ഈ വീഡിയോ വൃത്തിയായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.
See you. See you.
ഇറങ്ങിയായിരുന്നു.